ചാണക്യന്റെ കാലത്തെ അടിമസമ്പ്രദായം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിലനിന്നിരുന്ന അടിമത്തത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. ഇവിടെ അടിമകൾക്ക് പരമാവധി സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. അടിമത്തം അത്ര രൂക്ഷമായിരുന്നില്ല. ഉദരദാസനെ ഭക്ഷണം കൊടുത്തുപോറ്റുന്ന ദാസൻ ഒഴികെ ആരെയും അടിമയാക്കി വിൽക്കാൻ ആർക്കും അധികാരമില്ലായിരുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് പിഴശിക്ഷ നൽകിയിരുന്നു. ബന്ധുക്കളല്ലാത്തവരെ വിൽക്കുകയാണെങ്കിൽ വിറ്റവനും വാങ്ങിയവനും അതിന് സാക്ഷ്യം വഹിച്ചവർക്കും കനത്ത പിഴയും വിൽക്കപ്പെട്ടത് ബ്രാഹ്മണനാണെങ്കിൽ വധവുമായിരുന്നു ശിക്ഷ. ക്ലേച്ഛന്മാർക്ക് തങ്ങളുടെ മക്കളെ വിൽക്കാനോ പണയം വയ്ക്കാനോ അധികാരമുണ്ടായിരുന്നു. എന്നാൽ ആര്യന്മാർക്ക് അതിന് അധികാരമില്ല. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെയും മക്കളെയും അടിമയായി പണയം വയ്ക്കുന്ന രീതി അന്നുണ്ടായിരുന്നു. കടം വീട്ടാൻ വേറെ വഴിയില്ലാത്തപ്പോഴാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. എന്നാൽ ഇങ്ങനെ പണയം വെച്ചയാൾ മോചനദ്രവ്യം നൽകാതെ ഓടിപ്പോയാൽ അയാൾ എന്നേക്കുമായി ദാസനായി കണക്കാക്കപ്പെടും. മറ്റൊരാളാല് പണയപ്പെടുത്തപ്പെട്ടയാൾ രണ്ടു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മാത്രമേ എന്നെന്നും ദാസനായിരിക്കുകയുള്ളൂ. സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി അടിമത്തത്തിൽ നിന്ന് മോചിതനാകാൻ എല്ലാവർക്കും അവകാശമുണ്ടായിരുന്നു. അടിമകളെക്കൊണ്ട് മോശം ജോലികൾ ചെയ്യിക്കാൻ പാടില്ല എന്ന് കൗടില്യൻ അനുശാസിക്കുന്നുണ്ട്. അടിമകളെക്കൊണ്ട് ശവമെടുപ്പിക്കുകയോ എച്ചിലെടുപ്പിക്കുകയോ ചെയ്താൽ പോലും അവരെ വാങ്ങാൻ കൊടുത്ത പണം നഷ്ടപ്പെടുന്നതാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അവരെ നഗ്നരാക്കി കുളിപ്പിക്കാനോ അടിക്കാനോ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്താൽ അവർ അടിമത്തത്തിൽ നിന്ന് മോചിതരാകുന്നതാണ്. അടിമസ്ത്രീയെ പ്രാപിക്കുന്നത് ശിക്ഷാർഹമായിരുന്നു. 8 വയസ്സ് തികയാത്ത അടിമക്കുട്ടിയെ മോശം പ്രവൃത്തിയിൽ ഏർപ്പെടുത്തുകയോ വിദേശത്ത് വിൽക്കുകയോ ചെയ്താൽ അത് ചെയ്യുന്നവർക്ക് ശിക്ഷ ലഭിച്ചിരുന്നു. ഗർഭിണിയായ ദാസിയെ വിൽക്കുമ്പോഴും പണയം വയ്ക്കുമ്പോഴും ഗർഭശുശ്രൂഷയ്ക്ക് വേണ്ട പണം നൽകേണ്ടതാണ്. ഉടമയ്ക്ക് ദാസിയിൽ ഒരു പുത്രൻ ജനിച്ചാൽ അവനും അമ്മയും ദാസ്യത്തിൽ നിന്ന് മുക്തരാകും. യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെട്ടവരാണ് മറ്റൊരുതരം അടിമകൾ. അവർക്ക് ഒരു നിശ്ചിത പണം കൊടുത്താൽ മോചനം നേടാമായിരുന്നു. അടിമത്തത്തെക്കുറിച്ച് കൗടില്യൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റ് പ്രാചീന സംസ്കാരങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നു. അടിമത്തം നിലനിന്നിരുന്ന മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മനുഷ്യാവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. പുരാതന ഭാരതത്തിലെ സാമ്പത്തിക ഘടന അടിമത്തത്തെ ആശ്രയിച്ചുള്ളതായിരുന്നില്ല. കൃഷിക്കാരും തൊഴിലാളികളും അടിമകളായിരുന്നില്ല. അവർ കൂലി വാങ്ങുന്ന സാധാരണ തൊഴിലാളികളായിരുന്നു.